എല്ലാ ജനാധിപത്യ വിശ്വാസികൾക്കും സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നമസ്കാരം. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൽ പതിനഞ്ച് വർഷത്തിന് ശേഷം ഇവിടെ എൽ ഡി എഫിൻ്റെ ഭരണസമിതി അധികാരത്തിൽ വരികയാണ്. പുതിയ ജനപ്രതിനിധികൾ സത്യപ്രതിജ്ഞ ചെയ്ത് ഇന്ന് അധികാരമേൽക്കുന്നു. നീണ്ട പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഇടതുപക്ഷത്തിൻ്റെ കൈകളിലേക്ക്. കോക്കാട് ക്രിയേഷൻസിന് വേണ്ടി ജയപ്രകാശ് കോക്കാട്.
പതിനഞ്ച് വർഷക്കാലത്തെ യു ഡി എഫിന്റെ ദുർഭരണത്തിന് അതൊരു മുട്ടുകൂട്ടാം.
എൽ ഡി എഫ് മുന്നണിയിൽ നിന്നും വിജയിച്ചു വന്നവരെ പ്രവർത്തകരും നേതാക്കളും ചേർന്ന് സ്വീകരിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് കൊണ്ടുപോകുന്ന ആവേശഭരിതമായ കാഴ്ചയാണ് കാണുന്നത്.
ഇടതുപക്ഷത്തിന്റെ കർമ്മനിരതരായ സാരഥികൾ, പൊതുപ്രവർത്തന രംഗത്തിന്റെ തെളിനീരുറവകളായ ഇടതുപക്ഷത്തിന്റെ കർമ്മനിരതരായ സാരഥികൾ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഇന്നലകളിൽ ഈ നാടിരു കൈ നീട്ടി സ്വീകരിച്ച നാടിന്റെ പ്രിയപ്പെട്ടവർ.
പ്രിയമുള്ളവരെ, പതിനഞ്ച് വർഷത്തിന് ശേഷം ഇടതുപക്ഷ മുന്നണിക്ക് ഇതൊരു സ്വപ്ന സാക്ഷാത്കാരമാണ്.
എല്ലാവരും എത്തിച്ചേർന്നുവെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ചടങ്ങുകളിലേക്ക് കടക്കാമായിരുന്നു. കാര്യങ്ങളും ഒന്ന് ഉറപ്പുവരുത്തുക.
സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കുകയാണ്. നിലവിൽ പതിനൊന്ന് എൽ ഡി എഫും ഒൻപത് യു ഡി എഫും രണ്ട് ബി ജെ പി സ്ഥാനാർത്ഥികളുമാണ് വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൽ വിജയിച്ചിരിക്കുന്നത്.
ഏകദേശം ഇപ്പോൾ ഇരുപത് പേരോളം എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ട് മെമ്പർമാർ കൂടി എത്തിച്ചേരാനുണ്ട്.
ബി ജെ പിയുടെ രണ്ട് മെമ്പർമാർ ഇതുവരെ എത്തിച്ചേർന്നിട്ടില്ല. അവർ ഉടൻ തന്നെ എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവർ കൂടി എത്തിച്ചേർന്നാൽ ഇരുപത്തിരണ്ട് മെമ്പർമാരുടെയും സത്യപ്രതിജ്ഞ ഇവിടെ നടക്കുന്നതാണ്.
മാത്രമേ എത്തി ഉടനെ എത്തിച്ചേരുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കിയുള്ളവരെല്ലാം എത്തിച്ചേർന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ ആരംഭിക്കാം. കൂടുതൽ കാര്യങ്ങൾക്കായി ആലോചിക്കാം.
എല്ലാവർക്കും നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ മാസം ഒമ്പത് തീയതിയിൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളിലേക്കും നടന്ന തെരഞ്ഞെടുപ്പിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിലേക്ക് നടന്ന സ്ഥാനാർത്ഥികളുടെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്. നമുക്ക് സമയം പത്ത് മണിയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ചിട്ടുള്ള സമയം. ഇന്ന് ഈ വേദിയിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന അംഗങ്ങൾക്ക് മാത്രമേ തുടർന്ന് നടക്കുന്ന കമ്മിറ്റിയിലും പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പുകളിലേക്കും പങ്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് എല്ലാ അംഗങ്ങളും ഇനി രണ്ടുപേരെ എത്തിച്ചേരാനുണ്ട്. അവരെത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു. എത്തിച്ചേരുന്നതോടുകൂടി തന്നെ നമുക്ക് ബാക്കി ചടങ്ങുകളിലേക്ക് കടക്കാം. ഇന്നിവിടെ നമ്മുടെ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളിലേക്ക് തിരഞ്ഞെടുക്ക തിരഞ്ഞെടുപ്പെടുക്ക തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രസ്താവന. ആദ്യം ഏറ്റവും മുതിർന്ന അംഗമായ ശ്രീ ജി മോഹൻകുമാർ അദ്ദേഹത്തിനാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തുകൊണ്ട് തുടങ്ങുന്നത്. അതിനുശേഷം അദ്ദേഹം ബാക്കിയുള്ള എല്ലാ അംഗങ്ങൾക്കും എല്ലാ അംഗങ്ങൾക്കും അദ്ദേഹമാണ് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്. ഈ വേദിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളെയും ഞാൻ ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം ഈ പരിപാടിയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും പേരെടുത്ത് പറയുന്നത് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊണ്ട് ചടങ്ങുകൾ ആരംഭിക്കാൻ ആരംഭിക്കുന്നു.
ചട്ടം നൂറ്റി അൻപത്തി മൂന്നിൽ തെരഞ്ഞെടുപ്പ് പഞ്ചായത്ത് രാജിന്റെ ചട്ടം നൂറ്റി അൻപത്തി മൂന്നിൽ നിഷ്കർഷിച്ചിരിക്കുന്ന അനുസരിച്ച് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ തെരഞ്ഞെടുപ്പ് സർട്ടിഫിക്കറ്റ് നൽകിയെങ്കിൽ പോലും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്ത് ആ രജിസ്റ്ററിൽ ഒപ്പിടുന്നതോടുകൂടി മാത്രമേ അവർ ഒരു യോഗത്തിൽ പങ്കെടുക്കുന്നതിന് അർഹത നേടുന്നുള്ളൂ. പങ്കെടുത്ത് സത്യപ്രതിജ്ഞ രജിസ്റ്ററിൽ ഒപ്പിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിന്റെ ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ള പ്രക്രിയ പൂർണ്ണമാകുന്നുള്ളൂ. അഥവാ ആർക്കെങ്കിലും ഇത് ഇതില് അങ്ങനെ പറ്റാത്ത ഒരു സാഹചര്യം, സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ സെക്ഷൻ നൂറ്റി അൻപത്തി മൂന്ന് മൂന്ന് പ്രകാരം മുപ്പത് ദിവസത്തിനുള്ളിൽ പിന്നീട് തിരഞ്ഞെടുക്കപ്പെടുന്ന അധ്യക്ഷന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പിൽ ആണെങ്കിൽ അങ്ങനെ ആയാലും മുപ്പത് ദിവസത്തിനുള്ളിൽ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരം ഏറ്റെടുത്തെങ്കിൽ മാത്രമേ തുടർന്നുള്ള യോഗങ്ങളിൽ പങ്കെടുക്കുവാൻ ചട്ടം അനുശാസിക്കൂ. അത് പ്രകാരമുള്ള ഇപ്പോൾ നമ്മുടെ എല്ലാ അംഗങ്ങളും ഇവിടെ ഇപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്നു. അതിനാൽ നമുക്ക് സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് കടക്കാം. ആദ്യമായി ഇതില് ആർ ഒ ആണ് ഇത് നിയന്ത്രിക്കുന്നത്. നമ്മളുടെ ഈ ആദ്യം തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് നൽകേണ്ടത് ഏറ്റവും മുതിർന്ന അംഗമാണ്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് നിലവിൽ ഇരുപത്തിരണ്ട് സ്ഥാനാർത്ഥികൾ, ഇരുപത്തിരണ്ട് അംഗങ്ങളെ നമ്മൾ തെരഞ്ഞെടുത്തതിൽ ഏറ്റവും മുതിർന്ന അംഗം പതിനൊന്നാം വാർഡ് ഗാന്ധിഗ്രാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ശ്രീ ജെ മോഹൻകുമാർ അവർകളാണ്. അദ്ദേഹത്തെ ആദ്യമായി സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ജെ മോഹൻകുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ
നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും
കൂറ് പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും
മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും
എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്തു.
നിർവഹിക്കുമെന്ന്.
ക്രമ നമ്പർ അനുസരിച്ച് ഒന്നാം വാർഡ് മുതലുള്ള അംഗങ്ങളെയാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിനായിട്ട് ക്ഷണിക്കുന്നത്. ഒന്നാം വാർഡ് ഉളിയനാട് നിയോജക മണ്ഡലത്തിൽ നിയോജക മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ സജി യോഹന്നാനെ ക്ഷണിക്കുന്നു. അദ്ദേഹത്തിന് നമ്മളെ മുതിർന്ന അംഗം സത്യപ്രതിജ്ഞാ വാചകം ചൊല്ലിക്കൊടുക്കുന്നതാണ്.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സജി യോഹന്നാൻ എന്ന ഞാൻ
മഞ്ജുഷ എന്ന ഞാൻ
നിയമാനുസരണം
നിയമാനുസരണം നട നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്ന്.
എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സുജിത്ത് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട സുജാ ഗോപി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗിരീഷ് കുമാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട പി സുരേന്ദ്രൻ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുക്കപ്പെട്ട നസീമ ബീവി എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട കലാദേവി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്.
ശ്രീ അമൽ ബാബു.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അമൽ ബാബു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട വി ജി ഉജ്ജ്വലകുമാർ എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശൈലജകുമാരി എന്ന ഞാൻ. വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗീതാദേവി എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അഡ്വക്കേറ്റ് ഡി സജയകുമാർ എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഉഷാ പ്രസാദ് എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അജി അനിമോൻ എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ബിജു മലബാർ എന്ന ഞാൻ.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ആനിമ വർഗീസ് എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വിജയലക്ഷ്മി വി എന്ന ഞാൻ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട വേണുഗോപാൽ എന്ന ഞാൻ.